പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ സാധിച്ചു തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാസന അമ്മയുടെ അത്ഭുതം ലഭിക്കാനായി നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് വിശ്വാസപൂർവ്വം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സിലുള്ള ഏതാഗ്രഹവും നമുക്ക് വിശ്വാസപൂർവ്വം സമർപ്പിച്ചാൽ മതി. പരിശുദ്ധ അമ്മ നമ്മുടെ വേദനകളും നമ്മുടെ കണ്ണുനീരും അവിടുന്ന് കാണുന്നുണ്ട്. നമുക്ക് തീർച്ചയായും അവിടുന്ന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഒന്നാമതായി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. രണ്ടാമതായി നമ്മളെല്ലാ ദിവസവും മുടങ്ങാതെ നമ്മളുടെ നിയോഗം എന്താണെങ്കിലും അത് നമ്മുടെ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കാൻ കഴിയുന്നത് ആ രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയോട് നിങ്ങളുടെ വേദനകൾ പറയുക. എല്ലാ സങ്കടവും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഒരു നേരം മൗനമായിരുന്ന് നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമുക്കെന്ത് തന്നെ ചോദിക്കാനും ഒരു മടിയും തോന്നണ്ട. ഒരു മടിയും കൂടാതെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന ഉറച്ച ബോധ്യത്തോടെ മാത്രം പ്രാർത്ഥിക്കുക.